താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാപ്പൂവിൽ പൂക്കും പുണ്യമല്ലോ നീ. ഒരു കാര്യം പറയണ്ട, അർജന്റായിട്ടുള്ളൊരു കാര്യമാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് കണ്ണൂര് ഒരു സംഭവം നടന്നിരുന്നു. ഞായറാഴ്ച നടന്നൊരു സംഭവമാട്ടാ. അതായത് ഒരു 40-കാരിയായ ഒരു വീട്ടമ്മ, പ്രവാസിയുടെ ഭാര്യയാണ്. അവരെ ഏതോ ഒരുത്തനുമായിട്ട്, ഒരു 10-ഓ 21 വയസ്സുള്ള ഒരു ചെറുക്കനുമായിട്ട് കാറിൽ ഇരുന്ന് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അതല്ല, കാറിന്റെ അടുത്തേക്ക് പോയിട്ട് വീട്ടമ്മ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇത് കണ്ട ഒരു 3-4 ആൾക്കാർക്ക് കുരുപൊട്ടിയതാണോ എന്നറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാന പാർട്ടിയുടെ പേരൊക്കെയാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അവരുടെ ഓഫീസിലേക്ക് ഈ പയ്യനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടമ്മയെ ചോദ്യമൊക്കെ ചെയ്ത് വിട്ടയച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരാണിവൻ, ഇവൻ എന്താണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാലോ. അപ്പൊ അങ്ങനെ ഇവരെ ഈ പിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് ഈ പയ്യനെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അവന്റെ കയ്യിലുള്ള മൊബൈല്, അതുപോലെ ലാബ്, ഇങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവന്റെ അച്ഛനെയും അമ്മയെയും വരാൻ പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അത് കഴിഞ്ഞതിന് ശേഷം ചൊവ്വാഴ്ചയാണ് ഈ സ്ത്രീ ജീവൻ ഒടുക്കുന്നത്. ആലോചിച്ച് നോക്കണം. അതായത് ഈ സംഭവം കഴിഞ്ഞത് ഞായറാഴ്ച, ഞായർ തിങ്കൾ കഴിഞ്ഞു, ചൊവ്വാഴ്ച ഈ സ്ത്രീ ജീവൻ ഒടുക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ പ്രകാരം ഇന്ന് 3 പേരാ, അതായത് കൂടുതൽ ആളുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഒരു കാരണവശാലും നമ്മൾ നിയമം കയ്യിലെടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഞാനും എൻ്റെ ഭാര്യയും ഒരു പ്രാവശ്യം വീഡിയോ എടുക്കാൻ പോയപ്പോഴേ അവിടെയുള്ള ഏതോ ഒരുത്തൻ ഇങ്ങനെ സ്കൂട്ടറും കൊണ്ട് പോകുന്ന കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3-4-5 ആൾക്കാർ വന്നു. അവർ വന്നിട്ട് എന്നോട് ചോദിച്ചാണ്, ആരാന്ന് നിങ്ങൾ, എന്താണ് നിങ്ങൾക്കിവിടെ കാര്യം? കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ ഒരു ചാനലും കൊണ്ട് നടക്കുന്ന ഒരുപാട് പേർക്ക് എന്നെ അറിയാം. അവിടെ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചില ആൾക്കാരുണ്ട്. എന്താ വെച്ചാൽ ഇവരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ടീമുകൾക്ക് ഭയങ്കര കുരുപൊട്ടൽ തന്നെയാണ്. ഇനിയിപ്പോഴും വീട്ടമ്മേന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരിച്ചു. അതായത് പിന്നെ ചൊവ്വാഴ്ച അവർ മരിച്ചതെന്ന് പറയുന്നുണ്ട്. അവർ മരിച്ചുകൊണ്ടായിരിക്കാണ് നഷ്ടം പറ്റിയത്? അവരുടെ 2 മക്കൾക്കാണ്, അല്ലാതെ വേറെ ആർക്കുമില്ല. ഈ 2 മക്കൾക്ക് ആയുഷ്കാലം മുഴുവൻ അവർക്ക് ഉമ്മയില്ലാണ്ടായി. അല്ലാതെ അവരുടെ വേറെ ബന്ധുക്കൾക്കോ ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വേറെ പെണ്ണ് കിട്ടും. കാരണം അയാൾ വരെ പറയുന്നത് എന്തായിരിക്കും എന്നറിയാം, ആ അവനുമായിട്ട് സംസാരിക്കാൻ പോയിട്ടല്ലേ, അങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ പറയുക. ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനി നമുക്കൊരു ആൺ സുഹൃത്താണെങ്കിൽ, ഇനി ഏത് സുഹൃത്താണെങ്കിലും ശരി, ഒന്നുകിലും നമ്മൾ മക്കളെ കൂട്ടി പോവുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക, വീട്ടിലുള്ള അനിയത്തിയോ ഇല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂട്ടി പോവുക. ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ എന്തിനാണ് ഒറ്റയ്ക്ക് പോകുന്നത്? ഒറ്റയ്ക്ക് പോയത് കൊണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീണു എന്നല്ല, പക്ഷെ പറയുകയാണ്, നമ്മുടെ കുടുംബമായിരിക്കണം നമുക്ക് ഏറ്റവും വലുത്, നമ്മുടെ മക്കളായിരിക്കണം നമുക്ക് ഏറ്റവും വലുത്. അല്ലാതെ നമ്മൾക്ക് എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും അത് മാത്രമാകരുത്. ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവ് ഗൾഫിലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗൾഫിലുള്ള ആ ഭർത്താവ് അയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്? അയാൾ ശരിക്കും പറഞ്ഞാൽ തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അയാൾക്ക് ശരിക്കും ഒരാൾക്ക് തിന്നാനാണെങ്കിൽ അയാൾക്ക് ഗൾഫിൽ പോയി കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ മാന്യമായിട്ട് ഇനി ഏതെങ്കിലും ഹോട്ടലിൽ പണിയെടുത്താൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവും കഴിച്ച് 800 കിട്ടും. അതുപോലെ വേറെ ഏതെങ്കിലും മണിക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ചിലവും കഴിച്ച് 1000 കിട്ടും.
പിന്നെ നാടൻ പണിക്ക് പോയി കഴിഞ്ഞാൽ ചിലവും കഴിച്ച് 1200 കിട്ടും. വേറെ എന്തെങ്കിലും ഒരു ഇപ്പോൾ കുറച്ചുകൂടി കൂടിയ പണിക്ക്, കുറച്ച് റിസ്ക്കില്ല പണിക്കൊക്കെ, എന്താ പറയുക, ചുമടിൻ്റെ പണിക്കൊക്കെ പോയാൽ 2000 വരെ കിട്ടും. അങ്ങനെ കിട്ടുന്ന നമ്മുടെ നാട്ടിൽ അയാൾ ഗൾഫിൽ പോയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലൊരു ജീവിതം വേണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അയാൾ പോകുന്നത്. അപ്പോൾ അയാളങ്ങനെ പോയിട്ട് അയാൾ അവിടെ കഷ്ടപ്പെടുമ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ എന്താ പറയേണ്ടത്, ഏതെങ്കിലും ഒരു സുഹൃത്ത്, ചിലപ്പോൾ അവരെ ബന്ധുക്കളായിരിക്കാം, നമുക്കറിയില്ല, ഒരുപക്ഷെ അവരെ ബന്ധുക്കളായിരിക്കാം, അവർക്ക് അത്രത്തോളം വേണ്ടപ്പെട്ടവനായിരിക്കാം. പക്ഷെ നമ്മുടെ നാട് അങ്ങനെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഒരു കാരണവശാലും വിടാൻ പാടില്ല. അതായത് ഇത്രയും വൃത്തികെട്ട ഈ 3 ടീമുകളുണ്ട്, മൂന്നെണ്ണത്തിനെയാണ്. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യനെ ചോദ്യം ചെയ്യുക മാത്രമല്ല, ഇത് അവനെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. അത് കൂടാതെ എന്ന് പറഞ്ഞാൽ അവൻ്റെ മൊബൈലും ഈ പിന്നെ ടാബും അവരെടുത്തു വെച്ചു, അതുപോലെ പേഴ്സും പൈസയും വരെ എടുത്തു വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സദാചാര പോലീസിലുപരി ഇവർ ശരിക്കും കള്ളന്മാരാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് കള്ളത്തരമാണ് കാട്ടുന്നത്. ഇവന്മാർക്കുള്ള സാധനങ്ങൾ ഇവന്മാർ എടുത്തു വെച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഇതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഇതുപോലെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു സദാചാര പോലീസ് ചമയുകയല്ല വേണ്ടത്. അതുപോലെ നാട്ടുകാരായാലും ശരി, നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, ആണുങ്ങളുണ്ടാവും പെണ്ണുങ്ങളുണ്ടാവും. ചിലപ്പോഴെന്ന് പറയുന്നത് കൂടെ മകനായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ കൂടെയുള്ളതെന്ന് പറഞ്ഞാൽ ഭർത്താവായിരിക്കാം. പണ്ട് കോഴിക്കോട് നിങ്ങൾക്കൊരു സംഭവം ഓർമ്മയുണ്ടാ? അമ്മയും മകനും ബൈക്കിൽ പോകുമ്പോൾ കുറേ ടീം പിടിച്ചു വെച്ചു. അതായത് എന്നിട്ട് അവരോട് പറയാം, നിങ്ങൾ എവിടെയാണ് പോയത്, നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്? അമ്മയും മകനുമാ പോകുന്നത്. അപ്പൊ അതുപോലെ ചില ടീമുകളുണ്ട്. ഇവന്മാരൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദാചാരവാദികളോ എന്തൊന്നുമല്ല, മാനസിക രോഗികളാണ് ഇവറ്റകള്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വേറെയാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുക, അത് കഴിഞ്ഞതിന് ശേഷം വേറെ എന്തെങ്കിലും പരിപാടിയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് നമ്മളൊരു പ്രത്യേക എന്താ വെച്ചാൽ മതവിഭാഗത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയോ മാത്രമായിട്ട് നമ്മൾ കാണണ്ട. അപ്പോൾ കുറച്ചു കാലം മുമ്പ് നമ്മളെല്ലാവരും കണ്ടാണ് കണ്ണൂർ ജില്ലയിൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ണൂർ ജില്ലയിൽ ഭർത്താവിനെ പിന്നെ വെടിവെച്ച് കൊന്നതിൻ്റെ കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തത് സ്വന്തം ഭാര്യയെ തന്നെയാണ്. അപ്പോൾ ഭാര്യയുടെ കാമുകൻ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, അവരാണെങ്കിൽ ഒരു വലിയ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇതില് ജില്ലാ പഞ്ചായത്തിലേക്ക് വരെ മത്സരിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഈ അതായത് ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്രിമിനലുകളാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരൊരു പാർട്ടിയുടെ ലെവലിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലെവലിലോ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. അപ്പൊ ഇതുപോലെ ഈ സദാചാരം നടത്തുന്ന ഇതേപോലെയുള്ള ക്രിമിനലുകളെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പിടിച്ചു പറിക്കുന്നവരെ, അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഒന്നിക്കൽ അവർക്ക് എന്തോ കാര്യം നേടാനുണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്തെങ്കിലും നേടാനായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള പിടിച്ചുപറി, ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യന്റെ വീട്ടുകാരെ വിളിക്കുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വീട്ടുകാരെ വിളിക്കുന്നു. അങ്ങനെ ഇവർ ഭയങ്കരമായിട്ട് പരസ്യ വിചാരണകൾ, നമ്മളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രാജ്യത്തൊക്കെ കാണുന്ന പോലത്തെയുള്ള വിചാരണകളാണ് പിന്നീട് നടന്നത്. അവിടെ കോടതിയില്ല, പോലീസില്ല, ഒന്നുമില്ല. എല്ലാം ഇവരുടെ ആ ഒരു മേശയിൽ മാത്രം ഉള്ള വിചാരണകളാണ് നടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എല്ലാ പാർട്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നിയമം ഒരാൾ പോലും കയ്യിലെടുക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? പോലീസിനെ വിളിക്കുക. ആ പോലീസിനെ വിളിച്ചിട്ട് അവരെ ഏൽപ്പിക്കുക. അതാ ഇന്ന ഇന്ന സംഭവം ഈ കാറിൻ്റെ ഉള്ളിലുണ്ട്, ഇല്ല ഇന്നിന്ന പോലെ ഈ കാറിൻ്റെ ഉള്ളിൽ സംശയമുണ്ട് നമുക്ക്, അങ്ങനെയൊക്കെ പറയുന്നതിന് നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പക്ഷേ ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ള നമ്മുടെ അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇത് ഹാൻഡിൽ ചെയ്തിരുന്നുവെങ്കിൽ പോലീസിനെ അവന്മാർ വിളിക്കുകയാണെങ്കിൽ, അവന്മാർ വിളിക്കത്തില്ല, അവന്മാരെ സ്വഭാവം നമുക്കറിയാം. പക്ഷെ വേറെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആ ജീവൻ രക്ഷപ്പെട്ടേനെ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ഞായറാഴ്ച ഈ സംഭവം നടന്നു, തിങ്കളാഴ്ച ഈ സ്ത്രീ ഒന്നും ചെയ്തില്ല, പക്ഷെ ചൊവ്വാഴ്ചയാണ് ഈ സ്ത്രീ ജീവൻ ഒടുക്കുന്നത്. അപ്പോൾ മിക്കവാറും തന്നെ എനിക്ക് തോന്നുന്നത് ഇവരുടെ വീട്ടിലും കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടാകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ അറിയുന്നവരായിരിക്കാം ഈ ഇങ്ങനെയുള്ള ടീമുകൾ. അതായത് ഈ പിടികൂടിയവർ അല്ലെങ്കിൽ പരസ്യ വിചാരണ ചെയ്ത 3 പേരും ഈ സ്ത്രീയെ അറിയുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടുകാരെയും ഭർത്താവിനെയും ഒക്കെ അറിയുന്നവരായിരിക്കാം. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന്മാർ കാണാത്തത് വരെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഈ ആൺ സുഹൃത്തും മറ്റേ പെൺ സുഹൃത്തെല്ലാം ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്തോ ചെയ്തോ. പക്ഷേ നമ്മുടെ കുടുംബത്തിന് നമ്മൾ പ്രാധാന്യം നൽകണം. നമ്മളെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അവരെ കാണാൻ പോകുമ്പോൾ ഇപ്പോൾ ഈ സ്ത്രീക്ക് ഇപ്പോൾ അത്രയും വേണ്ടപ്പെട്ടാണ്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിന് പോകുന്നതാണെങ്കിൽ തന്നെ നമ്മളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെയോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയെ കൂട്ടിയിട്ടങ്ങ് പോയാൽ മതി. പണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് വാത്സല്യം എന്ന് പറയുന്ന സിനിമയിൽ, ആ സിനിമയിൽ എന്ന് പറഞ്ഞാൽ കത്ത് വാങ്ങിക്കാൻ പോകുന്നത് ഈ പിന്നെ എന്താ സുനിത അവതരിപ്പിക്കുന്ന കഥാപാത്രം മമ്മൂട്ടീൻ്റെ സഹോദരി ഒറ്റയ്ക്കല്ല പോകുന്നത്. വേണമെങ്കിൽ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അതിൻ്റെ അകത്ത് ഒരു കുഞ്ഞു കുട്ടിയെയും കൊണ്ടാണ് പോകുന്നത്. എന്തുകൊണ്ടാണ്? അത് ആൺ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും നടക്കൂല എന്നറിയാം. അതുകൊണ്ടാണ് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിനായിരിക്കണം നമ്മൾ പ്രാധാന്യം നൽകുന്നത് എന്തിതായാലും. അതുകൊണ്ട് ഇതൊന്നും ഈ പിന്നെ ജീവൻ ഒടുക്കുന്നതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാശ്വത പരിഹാരമല്ല. ഇപ്പോൾ ആ സ്ത്രീയുടെ ആ 2 മക്കൾക്ക് അവർക്കാ പോയത്. വേറെ ഞാൻ പറഞ്ഞില്ലേ, ലോകത്തൊരാൾക്കും ഒരു നഷ്ടവുമില്ല. ആ സ്ത്രീക്ക് ആ 2 മക്കൾക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരാളെ പോലും നിയമം കയ്യിലെടുക്കാൻ പിന്നെ അനുവദിക്കരുത്. കാരണം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുന്നത് നിരപരാധികളായ ആൾക്കാരായിരിക്കാം. നന്ദി, നമസ്കാരം.